ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകുമെന്ന് പറയുമ്പോൾ പിന്നെ ഈ അമ്മയെ കൊണ്ട്, മോളെ ഫോണൊന്ന് മാറ്റി വെക്കുക, ഈ അമ്മയെ കൊണ്ട് എന്തൊരു എന്ന് പറഞ്ഞ അമ്മമാരുമായി don't fight. ഉറപ്പാണോ? Tell me yes. നല്ലൊരു യെസ് പറഞ്ഞേ. ഓക്കെ. ഇവിടെ ഈ അമ്മ അവരുടെ മുമ്പിൽ ചെന്ന് യാചിച്ചു. നിങ്ങൾക്ക് വേണ്ടി യാചിക്കാൻ പോകുന്നത് ഏറ്റവും ആദ്യം നിങ്ങളുടെ അമ്മയായിരിക്കും. അങ്ങനെ ഈ മത്സരം വന്നു. മത്സരത്തിൽ മുതിർന്ന കുട്ടികളൊക്കെ പാടുകയാണ്. എല്ലാം അത്ര സംഗീതാത്മകമാണ്. അവിടെ നിൽക്കുന്ന, അവിടെ പെയ്യുന്ന മഴയിൽ, അവിടേക്കുള്ള വഴികളിൽ, അവിടെയുള്ള പൂക്കളിൽ, നിലാവിൽ എല്ലാം സംഗീതം, സംഗീതം നിറഞ്ഞു നിൽക്കുന്ന സംഗീതഭരിതമായ ഒരു ഗ്രാമം. ഈ കൊച്ചുകുട്ടി പാടി. പാടിക്കഴിഞ്ഞപ്പോ അമ്മയ്ക്കൊരാഗ്രഹം, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു സമ്മാനം കിട്ടണം, എന്തെങ്കിലും. സമ്മാനം പ്രഖ്യാപിച്ചു. ഒന്നാം സമ്മാനം ഏറ്റവും ഭംഗിയായി മനോധർമ്മമൊക്കെ പാടിയ, മനോഹരമായി പാടിയൊരു കുട്ടിക്കായിരുന്നു. പക്ഷെ രണ്ടാം സമ്മാനം പ്രഖ്യാപിച്ചപ്പോ നിലയ്ക്കാത്ത കയ്യടി, അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് ഈ കുട്ടിക്കായിരുന്നു സമ്മാനം. സമ്മാനം നൽകാൻ ആരാ വന്നതെന്നറിയാമോ? എസ് ജാനകി, ഇന്ത്യൻ സംഗീതത്തിലെ മഹാഗായിക ജാനകി അമ്മാൾ വേദിയിൽ വന്നു. ഈ കൊച്ചു കുട്ടിയെ കണ്ടപ്പോ, നമുക്ക് ചെറിയ ആളുകളെ കാണുമ്പോൾ ഒരു വാത്സല്യം തോന്നിക്കല്ലോ. രായപ്പ സാറിനൊക്കെ എന്നോടുള്ള വാത്സല്യം അതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നെ ആദ്യമായി കണ്ടപ്പോ മുതൽ സാറിനൊരു ഒരു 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 പ്രത്യേക സ്നേഹം. ഞാൻ ഇവിടുന്നാണ് തുടങ്ങിയത് സുരേഷ് സാറേ. MLA ആകാൻ വന്ന ആദ്യം റാന്നിയിൽ കാല് കുത്തിയത് ഈ കെട്ടിടത്തിലാണ്. അതിന്റെ ഐശ്വര്യം കൂടിയാണ് റാന്നിയുടെ MLA ആക്കി എന്നെ മാറ്റിയതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അടുത്ത തവണ ഞാൻ ഇങ്ങോട്ട് വരും. രായപ്പ സാർ വാതിൽ അടയ്ക്കരുത്. അപ്പോ ഈ ഒരു കുട്ടിയെ കണ്ടപ്പോ ജാനകിയമ്മാൾ പറഞ്ഞു, നീയൊന്ന് പാടൂ. ആ കുട്ടി പാടി. പാട്ട് കേട്ട് കഴിഞ്ഞപ്പോ ജാനകിയമ്മൾക്ക് ഭയങ്കര സന്തോഷം. ചോദിച്ചു, കുഞ്ഞെ നിന്റെ ആഗ്രഹം എന്താണ്? ശ്വേതയുടെ ആഗ്രഹം എന്താ? MLA കൊണ്ട് എന്തൊരു ശല്യമായിരുന്നു വന്നപ്പോ തൊട്ട് എന്നെ ഇങ്ങനെ. എന്താ ആഗ്രഹം? So find it out. Aim at the right age എന്ന് പറയും. നമ്മുടെ ആഗ്രഹങ്ങൾ ശരിയായ പ്രായത്തിൽ കണ്ടെത്തണം. ആഗ്രഹങ്ങളെയും അഭിരുചിയെയും തമ്മിൽ ഒന്നു തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണം. അഭിരുചി എന്താകണം? അഭിനിവേശമാകണം. അപ്പോ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് പാടണം, എനിക്ക് സിനിമയിൽ പാടണം. ജാനകിയമ്മാൾ വിചാരിച്ചു, കൊള്ളാലോ, ഇത്ര ചെറിയ പ്രായത്തിലെ. അപ്പൊ ആ കുട്ടി വീണ്ടും പറഞ്ഞു, എനിക്ക് സിനിമയിൽ പാടിയാൽ മാത്രം പോരാ, ജാനകി അമ്മാൾക്കൊപ്പം പാടണം. ആഹാ, മിടുമിടുക്കനാണല്ലോ എന്ന് പറഞ്ഞൊരു കൗമാര കൗതുകമായി കണ്ട് അവന്റെ